ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രോമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആൽബി സോണിയുമായി സംസാരിച്ച് നിൽക്കുമ്പോൾ അവിടേക്ക് കല്യാണി വരുന്നുണ്ട്. അങ്ങനെ കല്യാണി ഒരു മുന്നറിയിപ്പ് പോലെ ആൽബിയോട് പറയുകയാണ്, ഞങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, അതുകൊണ്ട് തന്നെ ആൽബി ഇവളെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൽബിയെയും അവർ ചില പുന്നം വെച്ചിട്ടുണ്ടാകും, അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ ആൽബി പറയുകയാണ്, അങ്ങനെ സൂക്ഷിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെന്നെ നേരം ഉണ്ടാവുള്ളൂ, അവര് ഉന്നം വെക്കണമെങ്കിൽ വെക്കട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷമാണെങ്കിൽ രാഹുലെ വിളിച്ചിട്ട് ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, അതെ സാർ ഒന്നും ഇതാക്കണ്ട, ഞങ്ങളെ അറിയിച്ചപ്പോൾ തന്നെ അവന്റെ മരണം ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു, സാർ ഒരു കാരണവശാലും പേടിക്കണ്ട എന്ന് പറയുന്നു. അതിനുശേഷം ആൽബി ആണെങ്കിൽ കാറിൽ നിന്നിങ്ങനെ ഇറങ്ങി പോവുകയാണ്. ആ സമയത്ത് പുറകിലൂടെ വന്നിട്ട് ആ ഗുണ്ടകൾ ചവിട്ടുന്ന ഭാഗമാണ് കാണിക്കുന്നത്. പക്ഷേ ഇതേ സമയത്ത് കല്യാണി കാറിൽ ഇരുന്നു കൊണ്ട് ആ ഒരു കാഴ്ച കാണുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആൽബിക്ക് ഒന്നും സംഭവിക്കില്ല. കിരണും സേനന്റെ ഗുണ്ടകളും സേനൻ എല്ലാവരും തന്നെ എല്ലാവർക്കും ആൽബിക്ക് ചുറ്റും ഉണ്ടാവും. എന്തായാലും വരുന്ന നാളെ അവർക്ക് അവനൊന്നും പറ്റാതെ തന്നെ രക്ഷപ്പെടുന്ന ഭാഗമാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank you.